നമസ്തേ കൂട്ടുകാരെ, നമുക്കിന്ന് മുത്തശ്ശനെ കുറിച്ചൊരു കവിത കേട്ടാലോ? കവിതയുടെ പേര് മുത്തശ്ശൻ. കുടയും ചൂടി വരുന്നേരം കാണാനെന്തൊരു ചേലാണ്, മീശ പിരിപ്പത് കണ്ടില്ലേ, എന്തൊരു ഗമയാ പുള്ളിക്ക്. കണ്ണിൽ രോഷം നിറയുന്നു, കവിളുകൾ മെല്ലെ ചുവക്കുന്നു, കുഞ്ഞിക്കണ്ണു നിറഞ്ഞാലോ കണ്ണടയൂരും വാരിയെടുക്കും, നറുമുത്തം നൽകും മുത്തശ്ശൻ. കുഞ്ഞിക്കണ്ണു നിറഞ്ഞാലോ കണ്ണടയൂരും വാരിയെടുക്കും, നറുമുത്തം നൽകും മുത്തശ്ശൻ, നറുമുത്തം നൽകും മുത്തശ്ശൻ. ശങ്കരൻ കോറോം എഴുതിയ ഈ കൊച്ചു കവിത നിങ്ങൾക്കിഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.